നമസ്കാരം. rajinikanth നായകനാകുന്ന Coolie എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നാളെ നടക്കാൻ പോവുകയാണ്. ഓഡിയോ ലോഞ്ചിൽ വളരെ വിശിഷ്ടമായ അതിഥികളൊക്കെ തന്നെയാണ് എത്തുന്നത്. ആമിർ ഖാൻ ഉൾപ്പെടെ ഉപേന്ദ്ര, നാഗാർജുന, അങ്ങനെ ലോകേഷ് കനകരാജ്, അങ്ങനെ എല്ലാവരും ഉണ്ടാകും. പക്ഷേ ഓഡിയോ ലോഞ്ചിനേക്കാൾ ഉപരി വലിയൊരു രാഷ്ട്രീയ പോരാട്ടത്തിലേക്കും കൂടിയുള്ളൊരു ആദ്യ ചുവടുവെപ്പാണ് ഈ ഓഡിയോ ലോഞ്ചിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, വിജയ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തമിഴ്നാട് ഇലക്ഷന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകവുമായി അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴേക്കും ആരുമായി സഖ്യമുണ്ടാക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹം വലിയ രീതിയിലുള്ള പരിശ്രമത്തിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമയായി അദ്ദേഹം ജനനായകൻ എന്ന് പ്രഖ്യാപിച്ചു. ആ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ് വിജയുടെ സിനിമാ കരിയർ. അദ്ദേഹത്തിന്റെ അവസാനത്തെ സിനിമയായിരിക്കും ഇത്. അതിനുശേഷം അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. വിജയ് ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുന്നോടിയായി വിജയ് ഉപയോഗിച്ചിരുന്ന ഒരു വേദിയാണ് ഈ ഓഡിയോ ലോഞ്ചുകൾ എന്ന് പറയുന്നത്. അത് നമ്മൾ കത്തി എന്ന സിനിമ മുതൽ ആരംഭിച്ച് അത് മെർസലിലേക്ക് പോയി, അത് സർക്കാരിലേക്ക് വന്ന്, തുടർന്ന് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളുടെയും ഓഡിയോ ലോഞ്ചുകളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ ലിയോ എന്ന ചിത്രത്തിന് പോലും അദ്ദേഹം രാഷ്ട്രീയമായിട്ടാണ് സംസാരിച്ചത്. ഞാൻ പറയുന്നത് ഓഡിയോ ലോഞ്ചിൽ കാര്യങ്ങൾ മാത്രമാണ്. അതിനുശേഷവും വിജയ് ഒരുപാട് രാഷ്ട്രീയ അപ്പിയറൻസുകൾ നടത്തിയിട്ടുണ്ട്, ഈ അനുമോദന ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഓഡിയോ ലോഞ്ചുകൾ വളരെ പ്രത്യേകമായി തന്നെ വിജയ് കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൃത്യമായി വ്യക്തമാക്കുക എന്നുള്ളതാണ്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ലിയോ എന്ന സിനിമയിൽ പോലും അദ്ദേഹം രജനീകാന്തിന് എതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കാരണം ജയിലർ എന്ന സിനിമയിൽ രജനി ഉപയോഗിച്ചിരുന്ന ഒരു പദപ്രയോഗമുണ്ട്. ഈ കാക്കയും കഴുകും ഒക്കെ തന്നെ ഒരു കാട്ടിലുണ്ടെങ്കിൽ പോലും കഴുകൻ പറക്കുന്നതിന് മുകളിൽ കാക്ക പറക്കാൻ ശ്രമിക്കുമെങ്കിൽ പോലും കാക്കയ്ക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം രജനി പറയുകയും ചെയ്തു. ഇത് രജനിയുടെ സ്റ്റാർഡമിനോട് വിജയ് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നടത്തുന്ന കഠിനമായ പരിശ്രമങ്ങൾ ആണ് എന്നുള്ളൊരു നറേറ്റീവ് ഫാൻസിന്റെ ഭാഗത്തു നിന്നും തമിഴ്നാട് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിന് മറുപടിയാണ് ഓഡിയോ ലോഞ്ചിൽ വിജയ് ഈ കാക്ക കഴുക് എന്നുള്ള പദപ്രയോഗം വളരെ സറ്റാറിക്കലായിട്ടുള്ള രീതിയിൽ കളിയാക്കിക്കൊണ്ട് രജനിയുടെ പരാമർശത്തെ തന്നെ കോട്ട് ചെയ്തുകൊണ്ട് രജനിക്കെതിരെ വിജയ് സംസാരിക്കുകയും ചെയ്തത്. പിന്നീട് രജനി തന്നെ ഇത് മറ്റൊരു ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞത് ഇത് അങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് രജനി പറയുമ്പോൾ പോലും കൃത്യമായി ഈ രജനി വിജയ് ഫൈറ്റ് തമിഴ്നാട്ടിൽ പ്രകടമാണ്. കാരണം ഈ ദളപതി ആകുന്നു, അതിനുശേഷം ദളപതി തലൈവർ ആകുന്നു എന്നുള്ളതാണെങ്കിൽ ഇവിടെ ഇളയ ദളപതി മാറി അത് ദളപതി ആവുകയാണ്. അതായത് രജനിയുടെ വഴിയെ വിജയ് വരുന്ന ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും ഈ ഈ രണ്ട് വഴികളും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. കാരണം ഇനി സിനിമയിൽ ഇരുവരും തമ്മിൽ ഒരു പോരും കാണത്തില്ല. കാരണം വിജയ് സിനിമകളിൽ നിന്നും തന്നെ ക്വിറ്റ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതല്ലാതെ നാളത്തെ ഓഡിയോ ലോഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വിജയ്ക്കെതിരെ തന്നെ രജനി സംസാരിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അത് തമിഴ്നാട് സിനിമാ മേഖലയിൽ തന്നെ ഒരു വലിയ ചലനമുണ്ടാക്കുന്ന ഒരു ഓഡിയോ ലോഞ്ചായിട്ടത് മാറും. കാരണം രജനിയെ സംബന്ധിച്ചിടത്തോളം രജനി നാളിതുവരെ അങ്ങനെ ഒരു നടനെതിരെ പര പരസ്യമായി തന്നെ സംസാരിച്ച് രംഗത്തെത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിൽ ആണ് രജനി ജയിലർ ഓഡിയോ ലോഞ്ചിൽ ഈ കാക്കയും കഴുകും തമ്മിലുള്ള പരാമർശം നടത്തുന്നത്. അതിന് മുന്നേ ഉള്ള രജനിയുടെ ഓഡിയോ ലോഞ്ചുകൾ ഒന്നും തന്നെ ഒരു ഒരു നടനെ പരാമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ തൻ്റെ കരിയറുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളിൽ മറ്റൊരു നടനെ താരതമ്യം ചെയ്തുകൊണ്ടും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇതിന് ശേഷം ഒരു വലിയ ഡ്രിഫ്റ്റ് തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടാവുകയും വിജയ് രജനി പോര് ഒരു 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 പരസ്യ പോരായിട്ട് മാറുന്ന ഒരു ഘട്ടത്തിലേക്കും കൂടി കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൂടി കൊണ്ടാണ് രജനിയുടെ നാളത്തെ ഈ ഒരു ഓഡിയോ ലോഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ഓഡിയോ ലോഞ്ചിന് ശേഷം വിജയ്ക്ക് ഒരൊറ്റ ചിത്രമേ ഉള്ളൂ, അത് ജനനായകനാണ്. ആ ജനനായകന്റെ ഓഡിയോ ലോഞ്ചും വിജയ് കൃത്യമായി തന്നെ, കാരണം അദ്ദേഹത്തിന്റെ അവസാനത്തെ ഓഡിയോ ലോഞ്ച് ആയിരിക്കും ഈ സിനിമകളുമായി ബന്ധപ്പെട്ട്, കാരണം അത് തന്നെ ഒരു പൊളിറ്റിക്കൽ വേദിയായിട്ട് വിജയ് മാറ്റാറുമുണ്ട്. അതിനുള്ളൊരു മറുപടിയും കൂടി ഉള്ളത് കൊണ്ട് തന്നെ രജനിക്ക് ഇനി ജനനായകന് ശേഷമായിരിക്കും മറ്റൊരു ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇരുവരും അവസാനമായി വരാൻ പോകുന്ന ഒരു ക്ലാഷ് ഉണ്ടെങ്കിൽ അത് ഈ രണ്ട് ഓഡിയോ ലോഞ്ചുകളാണ്, ഒന്ന് കൂലി, ഒന്ന് ജനനായകൻ. അതുകൊണ്ട് തന്നെ രജനിയുടെ പ്രസംഗം വളരെയധികം നാളെ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനകത്ത് വിജയെ പരാമർശിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നിലവിലത്തെ തമിഴ്നാട് രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ മാറ്റം, ഈ കാര്യങ്ങളെല്ലാം തന്നെ രജനി നാളെ സംസാരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് കൃത്യമായ ഒളിയമ്പുകൾ വിജയ്ക്ക് നേരെ വീശാനുള്ള ഒരു സാധ്യത ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു വലിയ സാധ്യത തന്നെയാണ് കൽപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ഒരു വലിയ സാധ്യത മുന്നിലുണ്ടെങ്കിൽ അത് സൃഷ്ടിക്കാൻ പോകുന്നത് ഒരു വലിയ തർക്കം എന്നതും കൂടിയാണ്. ഒരു വലിയ അഗ്നിപർവ്വതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുടക്കമായിട്ടും ചിലപ്പോൾ നാളെ മാറാനൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നമ്മൾ ബോക്സ് ഓഫീസ് കണക്കുകൾ തന്നെ എടുത്തു നോക്കുമ്പോഴേക്കും എപ്പോഴും തമിഴ്നാട് ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുന്ന ഒരു വലിയ ടോക്ക് എന്ന് പറയുന്നത് രജനിയും വിജയും തമ്മിലുള്ള ഒരു ബോക്സ് ഓഫീസ് കളക്ഷനാണ്. രജനിക്ക് എഴുപത്തി നാല് വയസ്സിൽ നിൽക്കുമ്പോൾ പോലും ഇപ്പോഴും പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് ഓഫീസ് പവറുണ്ട്. വിജയ്ക്ക് അത് ഒറ്റയ്ക്ക് നടക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്. ആ ഒരു പീക്കിൽ നിൽക്കുമ്പോഴാണ് വിജയ് സിനിമയിൽ നിന്ന് തന്നെ ക്വിറ്റ് ചെയ്ത് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്കാണ് താൻ മാറുന്നത് എന്നുള്ള പ്രഖ്യാപനവും കൂടി നടത്തുന്നത്. എന്തായാലും നിലവിൽ ഈ രജനി ചിത്രമായ കൂലി തമിഴ്നാട് ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ കോളിവുഡിൽ നിന്ന് മാത്രമായി ആദ്യമായി ആയിരം കോടി രൂപ കളക്ട് ചെയ്യാൻ പോകുന്ന ഒരു ചിത്രമായിട്ടും കൂടി മാറാനൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു നറേറ്റീവും കൂടിയുണ്ട്. കാരണം ഹിന്ദിയിൽ നിന്നും ആമിർ ഖാൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ എത്തുമ്പോഴേക്കും നോർത്ത് ഇന്ത്യൻ മാർക്കറ്റുകൾ ഉൾപ്പെടെ നേടുക എന്നുള്ള വലിയ ലക്ഷ്യം രജനിയുടെ മുന്നിൽ ഉണ്ട്. അതാദ്യമായി തമിഴ്നാട്ടിലേക്കും കൂടി നൽകാൻ രജനിക്ക് സാധിക്കുകയാണെങ്കിൽ അവിടെ വിജയ്ക്ക് പിന്നീടൊന്നും സംസാരിക്കപ്പെടാൻ സാധിക്കില്ല, വിജയ്ക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം വിജയുടെ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിൽ റിലീസ് ചെയ്ത സിനിമകളെല്ലാം തന്നെ അറുന്നൂറ്റി അൻപതും എഴുന്നൂറ് കോടിയിലുമൊക്കെ നിൽക്കുന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ മൾട്ടി സ്റ്റാർ ആയിട്ട് കൊണ്ടുവന്നിട്ട് രജനിയുടെ ഉള്ളിലുള്ള ഒരു സിനിമാറ്റിക് പൊളിറ്റിക്സ് ഇതിനകത്തേക്ക് കൊണ്ടുവരിക, അതിലൂടെ വീണ്ടും കോളിവുഡിൽ തന്നെ ഒരു നമ്പർ വൺ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് രജനി മാറുക എന്നുള്ളത് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ ഓഡിയോ ലോഞ്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രജനിയുടെ ഭാഗത്ത് നിന്നും ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീളുന്ന ഒരു പ്രസംഗം ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ജയിലറിന്റെ ഓഡിയോ ലോഞ്ച് സമയത്ത് ഏകദേശം അദ്ദേഹത്തിന്റെ പ്രസംഗം ഒരു മണിക്കൂറിലേറെ നീണ്ടിരുന്നു. ആ ഒരു മണിക്കൂറിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമാ ടെക്നീഷ്യന്മാരെ കുറിച്ചും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സിനിമ സ്റ്റാൻഡ്, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എല്ലാം സംസാരിക്കുന്നത് അദ്ദേഹം ഒരു ഇരുപത് മിനിറ്റിൽ ചുരുക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പിന്നീട് ബാക്കിയുള്ള നാൽപ്പത് നാൽപ്പത്തഞ്ചോ മിനിറ്റോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്രൂവിനെ കുറിച്ച് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ തന്നെ സിനിമയിലെ ചരിത്രത്തെക്കുറിച്ചും ആണ് അദ്ദേഹം സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷെ നാളെ എങ്ങനെയായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ ഡിവൈഡ് ചെയ്യുക? എത്ര സമയം അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമ ഈ നിലവിലത്തെ കൂലിയെക്കുറിച്ച് സംസാരിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമാ കരിയറെ കുറിച്ച് സംസാരിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമാ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു ദിവസവും കൂടിയായിരിക്കും നാളെ. അതിൽ തൻ്റെ സിനിമ നിലവിലത്തെ ഒരു എതിരാളി, ബോക്സ് ഓഫീസ് എതിരാളി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, അതിൽ നിൽക്കുന്ന വിജയ് എന്ന നടനെ പരോക്ഷമായും പ്രത്യക്ഷമായും വിമർശിക്കാനുള്ളൊരു സാധ്യത വളരെയധികം ഉണ്ട്. അത് എത്രമാത്രമാണ് എന്നുള്ളതാണ് ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നാളത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിലും തമിഴ്നാട് സിനിമാ ബോക്സ് ഓഫീസിലും.